ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പൊരിയാണ്. അതിന് വേണ്ടി വേണ്ട സാധനങ്ങൾ: ചക്ക, മൈദ, അരിപ്പൊടി, കുറച്ച് ഉപ്പ്, പഞ്ചസാരയും വേണം, അത് ഞാൻ വെച്ചിട്ടില്ല. ഒരു ബൗളിൽ നമ്മൾ മൈദപ്പൊടി ഇട്ടു. അതിന് ശേഷം അരിപ്പൊടി ഇടാം. പിന്നെ കുറച്ച് ഉപ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിന് ശേഷം പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരു സ്പൂണിട്ട് ഇളക്കി, വെള്ളം ചേർത്ത് ഇളക്കി ഒരു മാവ് തയ്യാറാക്കാം. പഞ്ചസാര ഇട്ടു. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തു. എന്നിട്ട് ഒഴിച്ച് നമുക്ക് മുക്കി പൊരിക്കാനുള്ള മാവ് തയ്യാറാക്കാം. കുറച്ച് കട്ടിയിലാണ് നല്ലത്, എന്നാലാണ് ചക്കയിൽ മാവ് പിടിക്കുള്ളൂ. മാവ് റെഡിയായി. ഇനി പാൻ വെച്ച് ചൂടായതിന് ശേഷം തവിടെണ്ണ ഒഴിക്കാം. എന്നിട്ട് ചക്ക മാവിൽ മുക്കി എണ്ണയിൽ പൊരിച്ചെടുക്കാം. രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം ഒരു പ്ലേറ്റിലേക്ക്. മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇടാം. ഇതാ പ്ലേറ്റിലിട്ട് നമുക്ക് അമ്മാമ്മയ്ക്ക് ആദ്യം കൊടുക്കാം. ഇതുപോലെ രസകരമായ നിമിഷങ്ങൾ കാണുന്നതിനായി നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യൂ.